അതുപോലെ തന്നെ ഭർത്താവിൻ്റെ മോശം സ്വഭാവം എത്ര നന്നാക്കിയിട്ടും നന്നാവണില്ല.
അതുപോലെ തന്നെ ഭർത്താവിന്റെ മോശം സ്വഭാവം എത്ര നന്നാക്കിയിട്ടും നന്നാവണില്ല.
പെണ്ണുങ്ങളുമായിട്ട് അങ്ങനെ നടക്കുകയാണ് ഉസ്താദെ, പെണ്ണുങ്ങളുമായിട്ട് അങ്ങനെ നടക്കുകയാണ്.
പെണ്ണുങ്ങളുമായിട്ട് അങ്ങനെ നടക്കുകയാണ് ഉസ്താദെ, പെണ്ണുങ്ങളുമായിട്ട് അങ്ങനെ നടക്കുകയാണ്.
എത്ര പറഞ്ഞിട്ടും മനസ്സിലാകണില്ല.
എത്ര പറഞ്ഞിട്ടും മനസ്സിലാകണില്ല.
അള്ളാഹു അവരെ നന്നാക്കി കൊടുക്കട്ടെ.
അള്ളാഹു അവരെ നന്നാക്കി കൊടുക്കട്ടെ.
ഇത് എൻ്റെ ശബ്ദം ശ്രദ്ധിക്കുന്ന സ്ത്രീകളുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, അള്ളാഹു നിങ്ങൾക്ക് തന്നിരിക്കുന്നത് വല്ലാത്തൊരു മനസ്സാണ്, വല്ലാത്തൊരു മനസ്സാണ് നിങ്ങൾക്ക് തന്നിട്ടുള്ളത്.
ഇത് എന്റെ ശബ്ദം ശ്രദ്ധിക്കുന്ന സ്ത്രീകളുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, അള്ളാഹു നിങ്ങൾക്ക് തന്നിരിക്കുന്നത് വല്ലാത്തൊരു മനസ്സാണ്, വല്ലാത്തൊരു മനസ്സാണ് നിങ്ങൾക്ക് തന്നിട്ടുള്ളത്.
കാരണം എന്താണെന്നറിയോ?
കാരണം എന്താണെന്നറിയോ?
എൻ്റെ അടുത്ത് വന്ന നൂറിൽ തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് ഒമ്പത് ശതമാനം സ്ത്രീകളും ഭർത്താവിൻ്റെ വിഷമം പറയുമ്പോൾ, ഭർത്താവ് മറ്റു ആളുകളുമായി പല ബന്ധമുണ്ടെന്ന് പറയുമ്പോഴും അവർ പറയുന്നത് ഭർത്താവിനെ കുറ്റം പറയുന്നില്ല.
എൻ്റെ അടുത്ത് വന്ന നൂറിൽ തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് ഒമ്പത് ശതമാനം സ്ത്രീകളും ഭർത്താവിന്റെ വിഷമം പറയുമ്പോ, ഭർത്താവ് മറ്റു ആളുകളുമായി പല ബന്ധമുണ്ടെന്ന് പറയുമ്പോഴും അവർ പറയുന്നത് ഭർത്താവിനെ കുറ്റം പറയുന്നില്ല.
അവർ പറയണ എന്താ അറിയോ?
അവര് പറയണ എന്താ അറിയോ?
ഉസ്താദെ അതൊക്കെ ഒന്ന് മാറിയിട്ട് എന്നെ സ്നേഹിക്കുന്ന വിധത്തിലൊന്ന് ആക്കി തന്നാ മതി, നിങ്ങൾ വേറൊന്നും വേണ്ട, എനിക്കെന്നെ തിരിച്ചു കിട്ടിയാൽ മതി എൻ്റെ ഭർത്താവിനെ.
ഉസ്താദെ അതൊക്കെ ഒന്ന് മാറിയിട്ട് എന്നെ സ്നേഹിക്കുന്ന വിധത്തിലൊന്ന് ആക്കി തന്നാ മതി, നിങ്ങൾ ഒന്നും വേണ്ട, എനിക്ക് തിരിച്ചു കിട്ടിയാൽ മതി എന്റെ ഭർത്താവിനെ.
ഞാൻ അത്ഭുതത്തോടുകൂടി ചില ഉമ്മമാര് പറയുമ്പോൾ ഞാൻ കേട്ടിരിക്കാറുണ്ട്, പടച്ചറബ്ബെ ഇങ്ങനെയൊക്കെ ഭർത്താവ് ചെയ്തിട്ടും എങ്ങനെയാണ് സ്ത്രീകൾക്ക് ഈ ഉമ്മമാർക്ക് പെങ്ങന്മാർക്ക് ആ ഭർത്താവിനെ തന്നെ വീണ്ടും സ്വീകരിക്കാൻ കഴിയുന്നത്?
ഞാൻ അത്ഭുതത്തോടു കൂടി ചില ഉമ്മമാര് പറയുമ്പോ ഞാൻ കേട്ടിരിക്കാറുണ്ട്, പടച്ചറബ്ബേ ഇങ്ങനെയൊക്കെ ഭർത്താവ് ചെയ്തിട്ടും എങ്ങനെയാണ് സ്ത്രീകൾക്ക് ഈ ഉമ്മമാർക്ക് പെങ്ങന്മാർക്ക് ആ ഭർത്താവിനെ തന്നെ വീണ്ടും സ്വീകരിക്കാൻ കഴിയുന്നത്?
നേരെ മറിച്ച് ആണുങ്ങൾ നേരെ വ്യത്യസ്തമാണ്.
നേരെ മറിച്ച് ആണുങ്ങൾ നേരെ വ്യത്യസ്തമാണ്.
നിങ്ങൾ ആണ്, ഞങ്ങൾ ഭാര്യമാര് വേറെ ഏതൊരു പെണ്ണിന്റെ കൂടെ പോയി എന്നറിഞ്ഞാലോ, അല്ലെങ്കിൽ ഭാര്യമാര് വേറെ ഏതെങ്കിലും ആളുകളുമായിട്ട് മെസ്സേജ് അയക്കുന്നു, കമന്റ് അയക്കുന്നു, അങ്ങനെയൊക്കെ ഞങ്ങൾ അറിഞ്ഞ് ഞങ്ങൾക്ക് സഹിക്കൂല, ഞങ്ങളപ്പോ പൊട്ടിത്തെറിക്കും.
നിങ്ങൾ ആണ്, ഞങ്ങൾ ഭാര്യമാര് വേറെ ഒരു പെണ്ണിന്റെ കൂടെ പോയി എന്നറിഞ്ഞാലോ, അല്ലെങ്കിൽ ഭാര്യമാര് വേറെ ഏതെങ്കിലും ആളുകളുമായിട്ട് മെസ്സേജ് അയക്കുന്നു, കമന്റ് അയക്കുന്നു, അങ്ങനെയൊക്കെ ഞങ്ങൾ അറിഞ്ഞ് ഞങ്ങൾക്ക് സഹിക്കൂല, ഞങ്ങളപ്പോ പൊട്ടിത്തെറിക്കും പൊട്ടിത്തെറിക്കും.
നേരെ മറിച്ച് പെണ്ണുങ്ങൾ വളരെ അത്ഭുതപ്പെടുത്തിയ ഒരു സംഭവമാണ്, അവരെല്ലാം ക്ഷമിക്കുകയാണ്.
നേരെ മറിച്ച് പെണ്ണുങ്ങൾ വളരെ അത്ഭുതപ്പെടുത്തിയ ഒരു സംഭവമാണ്. അവരെല്ലാം ക്ഷമിക്കുകയാണ്.
വെറുതെ അല്ല പടച്ച റബ്ബ് സ്ത്രീകളെ അത്രത്തോളം ഇസ്ലാമിൽ ആദരിച്ചത്.
വെറുതെ പടച്ച റബ്ബ് സ്ത്രീകളെ അത്രത്തോളം ഇസ്ലാമിൽ ആദരിച്ചത്.
ആ അത്രത്തോളം.
ആ അത്രത്തോളം.
ഇപ്പൊ ഞങ്ങൾ ആണുങ്ങളൊരു വീട്ടിൽ പണിയെടുക്കാൻ നിന്നാൽ ഞങ്ങൾ പെട്ടെന്ന് കുഴങ്ങിപ്പോകും.
ഇപ്പൊ ഞങ്ങൾ ആണുങ്ങളൊരു വീട്ടിൽ പണിയെടുക്കാൻ നിന്നാൽ ഞങ്ങൾ പെട്ടെന്ന് കുഴങ്ങിപ്പോകും.
പക്ഷെ നിങ്ങൾ പെണ്ണുങ്ങളൊന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ രാവിലെ നീച്ച എന്തൊക്കെ പണി നിങ്ങളാ വീട്ടിലെടുക്കുന്നുണ്ട്.
പക്ഷെ നിങ്ങൾ പെണ്ണുങ്ങളൊന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ രാവിലെ നീച്ച എന്തൊക്കെ പണി നിങ്ങളാ വീട്ടിലെടുക്കുന്നുണ്ട്.
രാവിലെ എണീക്കുന്നു, അടിച്ചു വാരുന്നു, മക്കൾക്ക് കൊണ്ടുപോകാനുള്ളത് ഉണ്ടാക്കുന്നു, ഭക്ഷണം ഉണ്ടാക്കുന്നു, മറ്റു പണികൾ ചെയ്യുന്നു, അലക്കുന്നു.
രാവിലെ എണീക്കുന്നു, അടിച്ചു വാരുന്നു, മക്കൾക്ക് കൊണ്ടുപോകാനുള്ളത് ഉണ്ടാക്കുന്നു, ഭക്ഷണം ഉണ്ടാക്കുന്നു, മറ്റു പണികൾ ചെയ്യുന്നു, അലക്കുന്നു.
ഇതൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾക്കൊന്ന് കിടന്നുറങ്ങാൻ സമയം കിട്ടുന്നുണ്ടോ?
ഇതൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾക്കൊന്ന് കിടന്നുറങ്ങാൻ സമയം കിട്ടുന്നുണ്ടോ?
ഉച്ചക്ക് ഇല്ലല്ലോ. വീണ്ടും പിന്നെ വൈകുന്നേരത്തിനുള്ള ഒരുക്കം, പിന്നെ രാത്രിക്കുള്ള ഒരുക്കം.
ഉച്ചക്ക് ഇല്ലല്ലോ. വീണ്ടും പിന്നെ വൈകുന്നേരത്തിനുള്ള ഒരുക്കം, പിന്നെ രാത്രിക്കുള്ള ഒരുക്കം.
ചില പെണ്ണുങ്ങൾ കെട്ടിച്ചു പോയോടുത്ത് അടിമകളെ പോലെ പണിയെടുത്ത് ജീവിക്കുന്ന എത്ര പോലെ ആളുകളുണ്ട് അറിയങ്ങൾ.
ചില പെണ്ണുങ്ങൾ കെട്ടിച്ചു പോയോടത്ത് അടിമകളെ പോലെ പണിയെടുത്ത് ജീവിക്കുന്ന എത്ര പോലെ ആളുകളുണ്ട് അറിയാം.
വല്ലാത്ത വിഷമം പറഞ്ഞ ഒരുപാട് ആളുകളുണ്ട്.
വല്ലാത്ത വിഷമം പറഞ്ഞ ഒരുപാട് ആളുകളുണ്ട്.
അള്ളാഹു നിങ്ങളെ ആ കാര്യത്തിൽ സ്ത്രീകൾക്ക് അള്ളാഹു ആഫിയത്തുള്ള ആരോഗ്യം കൊടുക്കട്ടെ, അള്ളാഹു നിങ്ങൾക്ക് ക്ഷമ നൽകട്ടെ.
അള്ളാഹു നിങ്ങളെ ആ കാര്യത്തിൽ സ്ത്രീകൾക്ക് അള്ളാഹു ആഫിയത്തുള്ള ആരോഗ്യം കൊടുക്കട്ടെ, അള്ളാഹു നിങ്ങൾക്ക് ക്ഷമ നൽകട്ടെ.
അത്രത്തോളം അത്രത്തോളം പ്രയാസം കൊണ്ടാണ് ചില ആളുകൾ, ഒരുപാട് പ്രയാസം കൊണ്ടാണ് ചില ആളുകൾ അനുഭവിക്കുന്നത്.
അത്രത്തോളം അത്രത്തോളം പ്രയാസം കൊണ്ടാണ് ചില ആളുകൾ, ഒരുപാട് പ്രയാസം കൊണ്ടാണ് ചില ആളുകൾ അനുഭവിക്കുന്നത്.
ഒരുപാട് ദുആ കൊണ്ട് വസിയത്ത്.
ഒരുപാട് ദുആ കൊണ്ട് വസിയത്ത്.
അള്ളാഹു എല്ലാവരുടെയും ഉദ്ദേശം നിറവേറ്റി തരട്ടെ ഇൻഷാ അള്ളാഹ്.
അള്ളാഹു എല്ലാവരുടെയും ഉദ്ദേശം നിറവേറ്റി തരട്ടെ ഇൻഷാ അല്ലാഹ്.
നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഉസ്താദുമാരെടുത്തും തങ്ങന്മാരെടുത്തും മറ്റാളുകളെടുത്തും ചികിത്സക്ക് പോയി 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 ഒരു ഫലവും കിട്ടണില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഇനി പൈസ കൊണ്ടുപോയി കളയരുത്.
നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഉസ്താദുമാരെടുത്തും തങ്ങന്മാരെടുത്തും മറ്റാളുകളെടുത്തും ചികിത്സക്ക് പോയി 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 ഒരു ഫലവും കിട്ടണില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഇനി പൈസ കൊണ്ടേ കളയരുത്, പൈസ നിങ്ങൾ കൊണ്ടേ കളയരുത്.
പൈസ നിങ്ങൾ കൊണ്ടുപോയി കളയരുത്. ലക്ഷക്കണക്കിന് പൈസയാണ് ചികിത്സ ചികിത്സ ചെയ്യാൻ വേണ്ടി ഒരുപാട് ആളുകൾ മുടക്കിയിട്ടുള്ളത്, ലക്ഷക്കണക്കിന് ഉറുപ്പ്യ.
ലക്ഷക്കണക്കിന് പൈസയാണ് ചികിത്സ ചികിത്സ ചെയ്യാൻ വേണ്ടി ഒരുപാട് ആളുകൾ മുടക്കിയിട്ടുള്ളത്, ലക്ഷക്കണക്കിന് ഉറുപ്പ്യ.
ഒരിക്കലും നിങ്ങൾ ഇനി അങ്ങനെ ചെയ്യരുത്.
ഒരിക്കലും നിങ്ങൾ ഇനി അങ്ങനെ ചെയ്യരുത്.
ഞാനിപ്പം ഇങ്ങോട്ട് വരുമ്പോ ഒരു സഹോദരൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഉസ്താദെ എൻ്റെ ജ്യേഷ്ഠന്റെ വൻകുടൽ എടുത്തു മാറ്റി, ഓപ്പറേഷൻ ചെയ്തെടുത്ത് മാറ്റി, ഒരു ബാഗ് കൊണ്ടാണ് ഇപ്പൊ നടക്കുന്നത്.
ഞാനിപ്പോ ഇങ്ങോട്ട് വരുമ്പോ ഒരു സഹോദരൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഉസ്താദെ എന്റെ ജ്യേഷ്ഠന്റെ വൻകുടൽ എടുത്തു മാറ്റി, ഓപ്പറേഷൻ ചെയ്തെടുത്ത് മാറ്റി, ഒരു ബാഗ് കൊണ്ടാണ് ഇപ്പൊ നടക്കുന്നത്.
ബാത്റൂമിൽ പോകുമ്പോൾ മലം ആ ബാഗിലേക്കാണ് ശേഖരിക്കുന്നത്.
ബാത്റൂമിൽ പോകുമ്പോ മലം ആ ബാഗിലേക്കാണ് ശേഖരിക്കുന്നത്.
സുബ്ഹാനല്ലാഹ്. എന്നിട്ടത് ബാത്റൂമിൽ പോയിട്ട് ആ സഹോദരൻ തന്നെ വൃത്തിയാക്കി കഴുകിയിട്ട് ആ ബാഗ് തോളിലിടുക.
സുബ്ഹാനല്ലാഹ്. എന്നിട്ടത് ബാത്റൂമിൽ പോയിട്ട് ആ സഹോദരൻ തന്നെ വൃത്തിയാക്കി കഴുകിയിട്ട് ആ ബാഗ് തോളിലിടുക.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുകയാണ്, അള്ളാഹു ഞമ്മക്ക് തന്ന അനുഗ്രഹം എത്ര വലുതാണ്.
ഒന്ന് ആലോചിച്ച് നോക്കാണ്, അള്ളാഹു ഞമ്മക്ക് തന്ന അനുഗ്രഹം എത്ര വലുതാണ്.
ഇപ്പൊ ഞാനിങ്ങോട്ട് വരുന്ന വരവില് ഒരു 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 ഒരാൾ വിളിച്ച് പറഞ്ഞതാ.
ഇപ്പൊ ഞാനിങ്ങോട്ട് വരുന്ന വരവില് ഒരു ഒരാൾ വിളിച്ച് പറഞ്ഞതാ.
അത് മാത്രമല്ല, ഇനി അടുത്ത ഘട്ടം എന്താ പറയുക, ആ സഹോദരന്റെ ഉമ്മാക്കും ഇതേ ബുദ്ധിമുട്ട്, ഇതേ പ്രശ്നം.
മാത്രമല്ല, ഇനി അടുത്ത ഘട്ടം എന്താ പറയുക, ആ സഹോദരന്റെ ഉമ്മാക്കും ഇതേ ബുദ്ധിമുട്ട്, ഇതേ പ്രശ്നം.
ഈ വരുന്ന പതിനാലാം തീയതി ഓപ്പറേഷത്തിന് വിധേയമാക്കിയിട്ടുണ്ട് ഉസ്താദെ, എന്താ ചെയ്യാന്നറിയില്ല, ദുആ ചെയ്യണമെന്ന് പറഞ്ഞു.
ഈ വരുന്ന പതിനാലാം തീയതി ഓപ്പറേഷത്തിന് വിധേയമാക്കിയിട്ടുണ്ട് ഉസ്താദെ, എന്താ ചെയ്യാന്നറിയില്ല, ദുആ ചെയ്യണമെന്ന് പറഞ്ഞു.
കുറച്ച് റബ്ബേ, നമ്മൾ കരുതും നമുക്കാണ് ഏറ്റവും വലിയ പ്രശ്നം എന്നുള്ളത്.
നമ്മൾ കരുതും നമുക്കാണ് ഏറ്റവും വലിയ പ്രശ്നം എന്നുള്ളത്.
പക്ഷെ അല്ല, അള്ളാഹു ചില ആളുകളെ പരീക്ഷിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ നമ്മളൊക്കെ എത്രയോ ഭാഗ്യവാന്മാരാണ്, നമ്മളൊക്കെ എത്രയോ അള്ളാഹു അനുഗ്രഹിച്ചവരാണ്.
പക്ഷെ അല്ല, അള്ളാഹു ചില ആളുകളെ പരീക്ഷിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ നമ്മളൊക്കെ എത്രയോ ഭാഗ്യവാന്മാരാണ്, നമ്മളൊക്കെ എത്രയോ അള്ളാഹു അനുഗ്രഹിച്ചവരാണ്.
ചില ആളുകൾ അള്ളാഹു പരീക്ഷിക്കാൻ തീരുമാനിച്ചിട്ട് അവനക്ക് ഒരു നിവർത്തിയുമില്ലാതെ പരീക്ഷണത്തിന്റെ കൂമ്പാരത്തിലേക്ക് അള്ളാഹു അവനെ എടുത്തു മാറ്റുമ്പോ പടച്ചറബേ, എന്തൊക്കെയോ പ്രയാസങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന നമ്മള്, നമ്മുടെ പ്രയാസങ്ങളൊക്കെ നമുക്ക് വലുതാണ്.
ചില ആളുകൾ അള്ളാഹു പരീക്ഷിക്കാൻ തീരുമാനിച്ചിട്ട് അവനക്ക് ഒരു നിവർത്തിയുമില്ലാതെ പരീക്ഷണത്തിന്റെ കൂമ്പാരത്തിലേക്ക് അള്ളാഹു അവനെ എടുത്തു മാറ്റുമ്പോ പടച്ച റബ്ബേ, എന്തൊക്കെയോ പ്രയാസങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്ന നമ്മള്, നമ്മുടെ പ്രയാസങ്ങളൊക്കെ നമുക്ക് വലുതാണ്.
പക്ഷേ അള്ളാഹു പരീക്ഷണം യഥാർത്ഥ രീതിയിൽ കൊടുത്ത ആളുകളെ പരീക്ഷണം കേൾക്കുമ്പോ സുബ്ഹാനല്ലാഹ്, അവരുടെ പരീക്ഷണം കേൾക്കുമ്പോ നമ്മളൊക്കെ വെറുതെയാണ്, നമ്മളൊക്കെ വെറുതെയാണ്.
പക്ഷേ അള്ളാഹു പരീക്ഷണം യഥാർത്ഥ രീതിയിൽ കൊടുത്ത ആളുകളെ പരീക്ഷണം കേൾക്കുമ്പോ സുബ്ഹാനല്ലാഹ്, അവരുടെ പരീക്ഷണം കേൾക്കുമ്പോ നമ്മളൊക്കെ വെറുതെയാണ്, നമ്മളൊക്കെ വെറുതെയാണ്.
ഈ കമന്റിലൂടെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ കമന്റ് ഇടുമ്പോ ആ കമന്റ് ഒന്ന് വായിച്ചു നോക്കൂ നിങ്ങൾ, എന്തൊക്കെ പ്രയാസമുണ്ട്.
ഈ കമന്റിലൂടെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ കമന്റിടുമ്പോ ആ കമന്റ് ഒന്ന് വായിച്ചു നോക്കൂ നിങ്ങൾ, എന്തൊക്കെ പ്രയാസമുണ്ട്.
നമുക്ക് അള്ളാഹു തന്ന അനുഗ്രഹം എത്ര വലുതാണ്.
നമുക്ക് അള്ളാഹു തന്ന അനുഗ്രഹം എത്ര വലുതാണ്.
കണ്ണ് കാണാത്തവന് കണ്ണില്ലാത്ത വിഷമം പറയുമ്പോ അള്ളാന്റെ ഈ പ്രപഞ്ചം ഈ കണ്ണുകളെ കൊണ്ട് കണ്ടു നടക്കുന്ന നമുക്കതിന്റെ വേദന അറിയില്ല.
കണ്ണ് കാണാത്തവന് കണ്ണില്ലാത്ത വിഷമം പറയുമ്പോ അള്ളാന്റെ ഈ പ്രപഞ്ചം ഈ കണ്ണുകളെ കൊണ്ട് കണ്ട് നടക്കുന്ന നമുക്കതിന്റെ വേദന അറിയില്ല.
കാലില്ലാത്തവന് വേദന പറഞ്ഞ് നടക്കാൻ കഴിയാത്ത സങ്കടം പറയുമ്പോ കാലുകൊണ്ട് ദുനിയാവിൽ ഓടി നടക്കുന്ന നമുക്ക് കാലുള്ളതിന്റെ സന്തോഷമറിയില്ല.
കാലില്ലാത്തവന് വേദന പറഞ്ഞ് നടക്കാൻ കഴിയാത്ത സങ്കടം പറയുമ്പോ കാലുകൊണ്ട് ദുനിയാവിൽ ഓടി നടക്കുന്ന നമുക്ക് കാലുള്ളതിന്റെ സന്തോഷമറിയില്ല.
അങ്ങനെ അള്ളാഹു തന്ന ഓരോ അവയവങ്ങളും നാണയങ്ങളും ഓരോ റഹ്മത്തും ബർക്കത്തും അത് ചില്ലറയൊന്നുമല്ല.
അങ്ങനെ അള്ളാഹു തന്ന ഓരോ അവയവങ്ങളും നാണയങ്ങളും ഓരോ റഹ്മത്തും ബർക്കത്തും അത് ചില്ലറയൊന്നുമല്ല.
ബിസിനസ്സിൽ തടസ്സം കൊണ്ട് നേരിടുന്നവൻ വിഷമം പറയുമ്പോ അള്ളാഹുവേ, വീടില്ലാത്തവന് പെരുവഴിയിൽ കിടക്കുന്നവൻ അതിലും വലിയ വേദനയാണ്.
ബിസിനസ്സിൽ തടസ്സം കൊണ്ട് നേരിടുന്നവൻ വിഷമം പറയുമ്പോ അള്ളാഹുവേ, വീടില്ലാത്തവന് പെരുവഴിയിൽ കിടക്കുന്നവൻ അതിലും വലിയ വേദനയാണ്.
മറ്റുള്ളവന് വേദന എന്താ?
മറ്റുള്ളവന് വേദന എന്താ?
ബിസിനസ് നന്നാകുന്നില്ല, ബിസിനസ്സിൽ കച്ചവടമില്ല, റാഹത്തില്ല, സമ്പത്ത് എടുത്തു വെക്കാൻ കിട്ടുന്നില്ല.
ബിസിനസ് നന്നാകുന്നില്ല, ബിസിനസ്സിൽ കച്ചവടമില്ല, റാഹത്തില്ല, സമ്പത്ത് എടുത്തു വെക്കാൻ കിട്ടുന്നില്ല.
അതാണ് ഒരുത്തന്റെ വേദന എങ്കിൽ പടച്ചവനെ മറ്റവന്റെ വേദന ഉസ്താദേ എനിക്ക് വീടില്ലല്ലോ, ഞങ്ങളും ഭാര്യയും മക്കളും കുട്ടികളും പെരുവഴിയിലാണ്, ജോലിയില്ലാതെ പ്രയാസപ്പെടുന്നവൻ അവന്റെ വേദനയാണ് വലുത്.
അതാണ് ഒരുത്തന്റെ വേദന എങ്കിൽ പടച്ചവനെ, മറ്റവന്റെ വേദന ഉസ്താദേ എനിക്ക് വീടില്ലല്ലോ, ഞങ്ങളും ഭാര്യയും മക്കളും കുട്ടികളും പെരുവഴിയിലാണ്, ജോലിയില്ലാതെ പ്രയാസപ്പെടുന്നവൻ അവന്റെ വേദനയാണ് വലുത്.
എല്ലാവർക്കും എല്ലാവരുടെയും വേദനയാണ് വലുത്.
എല്ലാവർക്കും എല്ലാവരുടെയും വേദനയാണ് വലുത്.
അള്ളാഹു എല്ലാവരുടെയും പ്രയാസങ്ങൾ തീർത്തു തരട്ടെ.
അള്ളാഹു എല്ലാവരുടെയും പ്രയാസങ്ങൾ തീർത്തു തരട്ടെ.
അള്ളാഹു നമ്മളെ ഏറ്റെടുക്കട്ടെ.
അള്ളാഹു നമ്മളെ ഏറ്റെടുക്കട്ടെ.
നിങ്ങളൊക്കെ ആത്മാർത്ഥമായി ആമീൻ പറയണമോ?
നിങ്ങളൊക്കെ ആത്മാർത്ഥമായി ആമീൻ പറയണമോ?
അള്ളാഹു നമ്മളെ ഏറ്റെടുക്കുമാറാകട്ടെ.
അള്ളാഹു നമ്മളെ ഏറ്റെടുക്കുമാറാകട്ടെ.
അള്ളാഹുവേ, ഒരുപാട് പ്രയാസങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ടല്ല, കമന്റിലൂടെ വിഷമങ്ങൾ പറഞ്ഞവരുണ്ടല്ല, ബേജാറ് പറഞ്ഞവരുണ്ടല്ല, മക്കളെ വിഷയം പറഞ്ഞവരുണ്ടല്ല, ഉമ്മാന്റെ വിഷയം പറഞ്ഞവരുണ്ടല്ല, ഉപ്പാടെ വിഷയം പറഞ്ഞവരുണ്ടല്ലാ.
അള്ളാഹുവേ, ഒരുപാട് പ്രയാസങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ടല്ല, കമന്റിലൂടെ വിഷമങ്ങൾ പറഞ്ഞവരുണ്ടല്ല, ബേജാറ് പറഞ്ഞവരുണ്ടല്ല, മക്കളെ വിഷയം പറഞ്ഞവരുണ്ടല്ല, ഉമ്മാന്റെ വിഷയം ഉപ്പാടെ വിഷയം പറഞ്ഞവരുണ്ടല്ലാ.
അതുപോലെ തന്നെ പടച്ച റബ്ബേ ഒരുപാട് വേദന പറഞ്ഞവരുണ്ട്.
അതുപോലെ തന്നെ പടച്ച റബ്ബേ, ഒരുപാട് വേദന പറഞ്ഞവരുണ്ട്.
നമ്മൾ പുറത്ത് കേൾക്കാൻ പറ്റാത്ത രോഗങ്ങള് രഹസ്യഭാഗങ്ങളിൽ ചൊറിയാണ് ഉസ്താദേ, മൂക്കിൽ നിന്നും വായിൽ നിന്നും ബ്ലഡ് വരുന്നു ഉസ്താദേ, ശരീരമാസകലം വ്രണമാണ് ഉസ്താദേ എന്ന് പറഞ്ഞിട്ട് ഒന്ന് ദുആ ചെയ്യണമെന്ന് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ഉമ്മമാര്, പെങ്ങന്മാര്, ജ്യേഷ്ഠാനുജന്മാര്, അല്ലാ അല്ലാ, ഈ കമന്റ് എഴുതുന്നവരും ലൈവ് കാണുന്നവരുമായ ഒരുപാട് ആളുകളുണ്ടല്ലോ.
നമ്മൾ പുറത്ത് കേൾക്കാൻ പറ്റാത്ത രോഗങ്ങള് രഹസ്യഭാഗങ്ങളിൽ ചൊറിയാണ് ഉസ്താദേ, മൂക്കിൽ നിന്നും വായിൽ നിന്നും ബ്ലഡ് വരുന്നു ഉസ്താദേ, ശരീരമാസകലം വ്രണമാണ് ഉസ്താദേ എന്ന് പറഞ്ഞിട്ട് ഒന്ന് ദുആ ചെയ്യണമെന്ന് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ഉമ്മമാര്, പെങ്ങന്മാര്, ജ്യേഷ്ഠാനുജന്മാര്, അല്ലാ അല്ലാ, ഈ കമന്റ് എഴുതുന്നവരും ലൈവ് കാണുന്നവരുമായ ഒരുപാട് ആളുകളുണ്ടല്ലോ.
അവരെ വിഷമങ്ങളൊക്കെ തീർക്കണേ അല്ലാ, അവരെ വിഷമങ്ങളൊക്കെ തീർക്കണേ അല്ലാ.
അവരെ വിഷമങ്ങളൊക്കെ തീർക്കണേ അല്ലാ, അവരെ വിഷമങ്ങളൊക്കെ തീർക്കണേ അല്ലാ.
അല്ലാഹുവേ, എന്നെ എൻ്റെ സ്വന്തം മകനെ പോലെ കാണുന്ന ഒരു ഉമ്മയുണ്ട്.
അല്ലാഹുവേ, എന്നെ എന്റെ സ്വന്തം മകനെ പോലെ കാണുന്ന ഒരു ഉമ്മയുണ്ട്.
അത് പറവൂരാണ്.
അത് പറവൂരാണ്.
ഒരുപാട് സ്നേഹമാണ്.
ഒരുപാട് സ്നേഹമാണ്.
അവരുടെ സ്വന്തം മകൾക്ക് സിഹ്റ് ബാധിച്ചതാണ്.
അവരുടെ സ്വന്തം മകൾക്ക് സിഹ്റ് ബാധിച്ചതാണ്.
സിഹ്റ് ബാധിച്ചിട്ട് ആ മകള് വെന്റിലേറ്ററിലായിരുന്നു.
സിഹ്റ് ബാധിച്ചിട്ട് ആ മകള് വെന്റിലേറ്ററിലായിരുന്നു.
അവിടെ നിന്ന് ചലനശേഷി നഷ്ടപ്പെടുത്തു, കൈയിന്റെ ചലനം നഷ്ടപ്പെട്ടു, കാലിന്റെ ചലനം നഷ്ടപ്പെട്ടു.
അവിടെ നിന്ന് ചലനശേഷി നഷ്ടപ്പെടുത്തു, കൈയിന്റെ ചലനം നഷ്ടപ്പെട്ടു, കാലിന്റെ ചലനം നഷ്ടപ്പെട്ടു.
അവസാനം വെറും കിടത്ത മാത്രമായി.
അവസാനം വെറും കിടത്ത മാത്രമായി.
ഒരുപാട് വർഷങ്ങളോളം സംസാരിക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ടായി.
ഒരുപാട് വർഷങ്ങളോളം സംസാരിക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ടായി.
തൻ്റെ കഴുത്തിലൂടെ തൻ്റെ കഴുത്തിലൂടെ ഒരു ഹോൾസ് ഇട്ടിട്ട് അതിലൂടെ ഭക്ഷണം നിറക്കാനും കൊടുക്കാനും ശ്വാസം വലിക്കാനും ഒരു ഹോൾസ് ഇട്ടിട്ട് ഒരു പൈപ്പ് ഇട്ടിട്ടുണ്ട്.
തന്റെ കഴുത്തിലൂടെ തന്റെ കഴുത്തിലൂടെ ഒരു ഹോൾസ് ഇട്ടിട്ട് അതിലൂടെ ഭക്ഷണം നിറക്കാനും കൊടുക്കാനും ശ്വാസം വലിക്കാനും ഒരു ഹോൾസ് ഇട്ടിട്ട് ഒരു പൈപ്പ് ഇട്ടിട്ടുണ്ട്.
ഒരുപാട് വർഷങ്ങളോളം അവർ ചികിത്സിച്ചു.
ഒരുപാട് വർഷങ്ങളോളം അവർ ചികിത്സിച്ചു.
തൻ്റെ ഭർത്താവുമായി സുഖമായി ജീവിക്കുന്നത് കണ്ടിട്ട് സഹിക്കാൻ പറ്റാതെ ആരോ സിഹ്റ് ചെയ്തതാണ് ഉസ്താദേ എന്ന് പറഞ്ഞ് ഞാൻ അവരാദ്യമായി പരിചയപ്പെടുന്ന സമയത്ത് ആ മോളെനിക്ക് കാണാൻ കഴിഞ്ഞു.
തന്റെ ഭർത്താവുമായി സുഖമായി ജീവിക്കുന്നത് കണ്ടിട്ട് സഹിക്കാൻ പറ്റാതെ ആരോ സിഹ്റ് ചെയ്തതാണ് ഉസ്താദേ എന്ന് പറഞ്ഞ് ഞാൻ അവരാദ്യമായി പരിചയപ്പെടുന്ന സമയത്ത് ആ മോളെനിക്ക് കാണാൻ കഴിഞ്ഞു.
പക്ഷെ ഇന്ന് ആ പൊന്നുമോള് ആറടി ഖബറിലാണ്.
പക്ഷെ ഇന്ന് ആ പൊന്നുമോള് ആറടി ഖബറിലാണ്.
ഇന്ന് ആ പൊന്നുമോള് മരണപ്പെട്ട് ആറടി ഖബറിലാണ്.
ഇന്ന് ആ പൊന്നുമോള് മരണപ്പെട്ട് ആറടി ഖബറിലാണ്.
സിഹ്റ് ബാധിച്ച് മരണപ്പെട്ടതാണ്.
സിഹ്റ് ബാധിച്ച് മരണപ്പെട്ടതാണ്.
അല്ലാഹുവേ, ഷഹീദിന്റെ കൂലി കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, ഷഹീദിന്റെ കൂലി കൊടുക്കണേ അല്ലാ.
ഞങ്ങളെ കൂട്ടത്തിൽ സിഹ്റ് ബാധിച്ച് പ്രയാസപ്പെടുന്ന ഉമ്മമാരുണ്ടല്ലോ, നമ്മുടെ കൂട്ടത്തിൽ സിഹ്റ് ബാധിച്ച ചെറുപ്പക്കാരുണ്ടല്ലോ, കണ്ണേറ് ബാധിച്ചവരുണ്ട്.
സിഹ്റ് ബാധിച്ച് പ്രയാസപ്പെടുന്ന ഉമ്മമാരുണ്ടല്ലോ, നമ്മുടെ കൂട്ടത്തിൽ സിഹ്റ് ബാധിച്ച ചെറുപ്പക്കാരുണ്ടല്ലോ, കണ്ണേറ് ബാധിച്ചവരുണ്ട്.
സിഹ്റാണോ കണ്ണേറാണോ വീടിന്റെ ദോഷമാണോ ഭൂമിയുടെ പ്രശ്നമാണോ ഒന്നും അറിയില്ല അല്ലോ.
സിഹ്റാണോ കണ്ണേറാണോ വീടിന്റെ ദോഷമാണോ ഭൂമിയുടെ പ്രശ്നമാണോ ഒന്നും അറിയില്ല അല്ലോ.
ഞങ്ങൾക്ക് പ്രയാസമുണ്ട്, തടസ്സമുണ്ട്, വേദനയുണ്ട്, പ്രതിസന്ധിയുണ്ട്.
ഞങ്ങൾക്ക് പ്രയാസമുണ്ട്, തടസ്സമുണ്ട്, വേദനയുണ്ട്, പ്രതിസന്ധിയുണ്ട്.
ഒന്ന് തരണം ചെയ്ത് തരണേ അല്ലോ, ഒന്ന് തരണം ചെയ്ത് തരണേ അല്ലാ.
ഒന്ന് തരണം ചെയ്ത് തരണേ അല്ലോ, തരണം ചെയ്ത് തരണേ അല്ലോ.